Avenir Institute of Aviation. Begin the journey to your dream career.
തിരുനബിയുടെ മധുര സ്മരണകളിൽ ഇന്ന് നബിദിനം. മാനവ സ്നേഹത്തിന്റെയും വിശ്വസമാധാനത്തിന്റെയും ദൂതനായ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ 1498-ാം ജന്മദിനം വിപുലമായ പരിപാടികളോടെ വിശ്വാസികൾ ആഘോഷിച്ചു. ബുർദ മജ്ലിസുകൾ, മഹദി ഗീതങ്ങൾക്ക് താളം നൽകുന്ന ദഫ് പ്രോഗ്രാം, സ്കൗട്ട് തുടങ്ങി പരിപാടികളും നബിദിനാഘോഷത്തെ വർണ്ണാഭമാക്കി.
നബിദിന ഘോഷയാത്ര ഇതാ ഈ വഴിത്താരയെ ധന്യമാക്കിക്കൊണ്ട് കടന്നു വരികയാണ്.
കേപ്പുരം പുത്തൻതെരു താജുൽ ഇസ്ലാം മദ്രസയിൽ വിവിധ പരിപാടികളോടെ നബിദിനാഘോഷം നടന്നു. രാവിലെ മഹല്ല് ഖത്തീബ് ജലീൽ റഹ്മാനി വാണിയന്നൂർ പതാക ഉയർത്തിയ ശേഷം പ്രാർത്ഥനയും നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികൾ അണിനിരന്ന ഘോഷയാത്രയും നടന്നു.
അത്ഖൽ അത്ഖിയാഇ സ്വലവാതി മഹല്ല് മുസ്ലിം മഹല്ല് ജമാഅത്ത് സംഘടിപ്പിക്കുന്ന താജുൽ ഇസ്ലാം കാമ്പസിലേക്ക്
ഘോഷയാത്രയ്ക്ക് വിവിധ ഭാഗങ്ങളിൽ സ്വീകരണവും നൽകി. ശേഷം മൗലിദ് പാരായണവും അന്നദാനവും നടന്നു. കമ്മിറ്റി ഭാരവാഹികളായ സൈദൽവി ഹാജി, യൂസഫ് മൂത്താട്ട്, റഫീഖ് നിസാമി, മച്ചിങ്ങൽ സൈദലവി, ഷെരീഫ് അഷറഫി, മുഹമ്മദ് കുട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും നടന്നു. കേപ്പുരം മൂലക്കൽ നൂറുൽ ഇസ്ലാം മദ്രസയിൽ നബിദിനാഘോഷത്തിന് തുടക്കം കുറിച്ച് പ്രസിഡന്റ് കെ കെ കുഞ്ഞാപ്പുട്ടി പതാക ഉയർത്തി. അബ്ദുസമദ് കമാലി ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും അണിനിരന്ന ഘോഷയാത്രയും നടന്നു. മൗലിദ് പാരായണത്തിന് ശേഷം അന്നദാനവും നടന്നു. മുസ്തഫ ഹാജി, പി കെ അനീഷ് ബാബു, ഇർഷാദ് അലി വാഫി, റസാഖ് മുസ്ലിയാർ, സുലൈമാൻ മുസ്ലിയാർ, ബീരാൻകുട്ടി മുസ്ലിയാർ, അമീൻ ദാരിമി, ഹാഫിൽ മുഹമ്മദ് അമീൻ, ഖാലിദ് മാസ്റ്റർ, ഹക്കീം തങ്ങൾ, മുഹമ്മദ് ഇൻസാഫ് എന്നിവർ നേതൃത്വം നൽകി.
ബീവിന്റെ പൈതൽ ആരിലും അത്ഭുതം
നബി തിരുമേനിയുടെ ജന്മദിനത്തിന്റെ ഭാഗമായി തറയൻ പറമ്പ്, പൂക്കയിൽ, പെരുവഴിയമ്പലം മദ്രസകളുടെ നേതൃത്വത്തിൽ ഘോഷയാത്ര നടന്നു. ദഫുമുട്ടിന്റെ അകമ്പടിയോടെ നടന്ന ഘോഷയാത്രകൾ വർണ്ണാഭമായി.
വന്നു ആശംസ ബീവിക്ക് ചൊന്നു ആനന്ദ പിറവി നടന്നു.
ഘോഷയാത്രയ്ക്ക് കൗൺസിലർ കെ പി ജഫ്സൽ, PTA പ്രസിഡന്റുമാരായ ഷാജി, നിസാർ, അഷ്റഫ് എന്നിവരും കമ്മിറ്റി അംഗങ്ങളായ റഷീദ് തയ്യിൽ, നൌഷാദ്, റാഫി ഫൈസി മേപ്പാട്ടുപാറ, ഇബ്രാഹിം മുസ്ലിയാർ, സുലൈമാൻ ദാരിമി, ആക്കി മുസ്ലിയാർ, റിലുവാൻ ഫൈസി, ജലീൽ മുസ്ലിയാർ, റഫീഖ് ബാഖവി, ബഷീർ ഉസ്താദ്, ഫാസിൽ ഉസ്താദ് എന്നിവർ നേതൃത്വം നൽകി. ഘോഷയാത്രയിൽ നിരവധി കുട്ടികളാണ് പങ്കെടുത്തത്.
ചെമ്പ്ര തെക്കേക്കളം ഇർഷാദുൽ വിൽദാൻ മദ്രസയിൽ നബിദിനാഘോഷം നടത്തി. പ്രസിഡന്റ് ബഷീർ ഹാജി പതാക ഉയർത്തി. മുഹമ്മദ് മുസ്തഫ ദാരിമി പ്രാർത്ഥന നിർവഹിച്ചു. കുഞ്ഞിപ്പ തുറുവായിൽ, സലാം ഹാജി തുറുവായിൽ, അബ്ദുറഹ്മാൻ, നൌഷാദ് PV, Kareem Appada, Ameer KM എന്നിവർ നേതൃത്വം നൽകി. തിരുത്തെക്കുമുറി നജ്മുൽ ഹുദ മദ്രസയിൽ നബിദിനാഘോഷത്തിന്റെ ഭാഗമായി മഹല്ല് പ്രസിഡന്റ് അത്തീസ് ഹാജി പതാക ഉയർത്തി. ഇസ്മായിൽ ഹുദവി പ്രാർത്ഥന നിർവഹിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ഘോഷയാത്രയും നടന്നു.
യതീമിന്റെ മുന്നിൽ വെച്ച് സ്വന്തം കുട്ടിയെ ഓമനിക്കല്ലേ എന്ന് പഠിപ്പിച്ച ആരംഭ റസൂൽ, പുഞ്ചിരി പോലും സദക്കയാണെന്ന് പഠിപ്പിച്ച ആരംഭ റസൂൽ. 198-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച്.
ശേഷം മൗലീദ് പാരായണവും അന്നദാനവും നടന്നു. സലാം മുസ്ലിയാർ, യൂസഫ്, അഷ്റഫ്, ഹംസുപ്പ, നവാസ് തുടങ്ങിയവർ നേതൃത്വം നൽകി.